അത്യാവശ്യം നല്ല വലിയ വെളുത്തുള്ളി കയ്യിലേക്ക് കിട്ടിയപ്പം ചെറിയൊരു ആഗ്രഹം മനസ്സിൽ തോന്നി, ഒന്ന് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കി നോക്കിയാലെന്ന്. ട്രൈ ചെയ്ത് നോക്കാമല്ലോ നമുക്ക്. അങ്ങനെ വെളുത്തുള്ളിയുടെ തോലൊക്കെ മാറ്റി നമ്മൾ നന്നായിട്ട് അത്യാവശ്യം വലിയ വെളുത്തുള്ളി എന്താ അല്ലികളായതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് നൈസായിട്ടൊന്ന് ആവി കയറ്റി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ച് ആവി കയറ്റാൻ വെച്ചു. അതിനിടയിലാണ് എന്നെ സഹായിക്കാൻ വന്ന ആളിൻ്റെ വേറൊരു പ്രക്രിയ എൻ്റെ കണ്ണിൽ പെടുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് വെളുത്തുള്ളിയുടെ തോൽ ഉപയോഗിച്ചിട്ട്, തൊണ്ട് തോലെന്നൊക്കെ പറയല്ലേ, അപ്പോൾ തോൽ ഉപയോഗിച്ചിട്ട് പൂക്കളുണ്ടാക്കുകയാണ് സാമഗ്രികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട്. എന്തോ പൂ എന്നങ്ങോട്ട് തികച്ച് പറയാൻ പറ്റത്തില്ല എങ്കിലും ഏകദേശം ഒരു പൂവൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് ആള്. നല്ല രീതിയിലൊക്കെ ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല രീതിയിലൊക്കെ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോസസ്സിങ്ങിലേക്ക് നമുക്ക് പോകാം. അച്ചാറിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിനുശേഷം കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, പിന്നെ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടി. പാത്രം അടുപ്പത്ത് വെച്ചു. കടുക് ഉലുവയിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊട്ടിയെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് പച്ചമുളക്, ഇഞ്ചി ചതച്ചതും കറിവേപ്പിലയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു എണ്ണയും പച്ചമുളകും എല്ലാം കൂടി ചൂടായി കിടക്കുന്ന പാത്രത്തിനുള്ളിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി വെച്ച് ആവി കയറ്റി മാറ്റി വെച്ചിരിക്കുക നമ്മൾ ചേർത്ത് നന്നായിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവേണ്ട, നല്ലോണം ഒന്ന് ചൂടൊക്കെ പിടിച്ച് മൂ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ മാറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് ഒന്ന് ചെറുതായിട്ട് നല്ല രീതിയിൽ കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ളിലേക്ക് നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളായിട്ടുള്ള കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി അതിനുള്ളിലേക്ക് നമ്മുടെ വിനീഗർ, ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, വിനീഗർ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഉപ്പൂടെ ചേർത്ത്, മിക്കവാറും ഒക്കെ കുക്കിംഗ് വീഡിയോയിൽ ഞാൻ ഉപ്പ് ചേർക്കുന്ന കാര്യം പറയാൻ വിട്ടുപോകാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി ചൂടാക്കി എടുത്ത് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിരിക്കും.